കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണം നടത്തി. കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായരുടെ അനുസ്മരണം നടത്തി. കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Library secretary doctor P Rajendran Nair അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ മാങ്കുളം G K Namboothiri M T അനുസ്മരണ പ്രഭാഷണം നടത്തി. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായി സ്ഥാനമേറ്റ അശ്വതിയെയും ഓണാട്ടുകരയുടെ തനത് കലയായ ജീവിത എഴുന്നള്ളത്തിന് മലബാർ ദേവസ്വം ബോർഡ് അവാർഡ് ലഭിച്ച മാങ്കുളം ജി കെ നമ്പൂതിരിയെയും ലൈബ്രറിക്ക് വേണ്ടി പ്രസിഡന്റ് വി ചന്ദ്രമോഹനൻ നായർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി കണ്ടല്ലൂർ പഞ്ചായത്ത് ലൈബ്രറി നേതൃസമിതി convener R Rajamohan, S Shubhadevi, professor M Radhakrishna Karnavar, K Jayavikraman, G Ramadevi, V K Madhu, Ushasree, K Prasannan, Babukuttan Nair, Girija S Nair, Suresh എന്നിവർ സംസാരിച്ചു.
നാടിനെ ഉണർത്തുന്ന, നാടിന്റെ എല്ലാ സിരകളിലൂടെ ഒഴുകുന്ന ഒരു മേളധ്വനിയായിട്ട് നടക്കുന്ന വേറെ ഏതെങ്കിലും കലയുണ്ടോ? നമ്മുടെ മലബാറിലുണ്ട് തെയ്യവും തിറയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇത്രയും മേളക്കൊഴുപ്പില്ല അതിനൊന്നും. അവർക്ക് തിടമ്പ് നൃത്തം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതും ഇതുപോലുള്ള വർണ്ണപ്പൊലിമയൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു പറ ഇവിടേക്ക് വരുന്നത് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ പത്താം ആറാട്ട് ദിവസത്തെ ആ എട്ട് പത്ത് ജീവിതങ്ങൾ ഒരുമിച്ച് ചേരുക, അതുപോലെ പാണ്ഡ്രാവിലെ അങ്ങനെ പലയിടത്ത് ഇരുപേര് ഇവിടെ എല്ലാം കൂടി എട്ട് പത്ത് ജീവിതങ്ങൾ ഒരുമിച്ച് ചേരുന്ന ആ മേളമൊന്ന് ആലോചിച്ച് നോക്കും. മുപ്പത് വീക്ക് പത്ത് ജീവിതമാണ്, മുപ്പത് വീക്കേണ്ട, മുപ്പത് വീക്കേണ്ട എന്ന് ഈ ഒരു മേളത്തിന്റെ ഇടയ്ക്ക് തൃശ്ശൂർ പൂരത്തിന് നിൽക്കുക ഒക്കുമോ? അവിടെ കൊമ്പും കുഴലും ഈ അത് മാത്രമേ ഉള്ളൂ. അത് അവർ നല്ല സഹൃദയരാളുകളുണ്ട്. ഇത്രയും വീക്കേണ്ടയില്ല, പൂരത്തിന് വീക്കേണ്ടയില്ല, വീക്കേണ്ടയുടെ ശബ്ദം വേറെ ഒന്നിനുമില്ല. അപ്പൊ ആ അതുകൂടുണ്ട് നമ്മുടെ ജീവിതം. പിന്നെ.
അതുപോലെങ്കിലും ഏതെങ്കിലും ഒരു പാരലൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, സമാന്തരമില്ലെന്ന് ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ വളരെ അടുത്ത് വരുന്ന ഒരു ഗുൽസാറായിരിക്കും. ഒരു ഗുൽസാറും എഴുത്തുകാരനാണ്, പക്ഷേ ഗുൽസാർ കവിതയാണ്. പിന്നെ അദ്ദേഹത്തിനും.
C D Net News, Kayamkulam.